ജാതി സെൻസസ് നേരത്തെ ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡാണ് ഇപ്പോൾ ഗത്യന്തരമില്ലാതെ കേന്ദ്ര ഗവണ്മെൻറ്റ് പ്രഖ്യാപിച്ചതാണ് ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ എല്ലാം തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ പ്രഖ്യാപനങ്ങൾ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ ഇത് പ്രഖ്യാപനമായി അവശേഷിക്കരുത് സമയബന്ധിതമായി നടത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കണം അതാണ് വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡ് അതിന് നടത്തിയ പ്രചരണം അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു മഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ജാതി സെൻസസ് പ്രഖ്യാപിച്ചത് പക്ഷെ അത് നീട്ടിക്കൊണ്ടുപോകാരുത് ഉടനെ നടപ്പിലാക്കുകയാണ് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നടപ്പിലാക്കണം അല്ല കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായി കാരണം ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഡി എം കെ ഇഷ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ അവർക്ക് ഇപ്പോൾ ഫേസ് ചെയ്യാൻ പറ്റാതായിട്ടുണ്ട് അതൊക്കെ വസ്തുതകളാണ് അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് പിന്നെ അവശ ജനങ്ങളുടെ പിന്നോക്ക ജനങ്ങളുടെ ന്യൂനപക്ഷങ്ങൾ ഏതായാലും അവരുടെ ദൃഷ്ടിയിലില്ല അപ്പോൾ ഒരുപാട് അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ പ്രത്യേകിച്ച് ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിൻ്റെ പ്രശ്നങ്ങൾ മറന്നുകൊണ്ടാണ് അവരുടെ ഭരണം മുന്നോട്ട് പോകുന്നത് അത് അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തി അവഗണന അപ്പോൾ സ്വാഭാവികമായി കഴിഞ്ഞ യു പി തിരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടി ഉണ്ടായി ഇനിയും ബീഹാറിലും കൂടി തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവേണ്ട എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ മോട്ടീവ് പക്ഷേ അത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ സമയബന്ധിതമായി നടത്തണം എന്നാണ് ഇന്ത്യ മുന്നണിക്ക് പറയാനുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡ് അംഗീകരിച്ചതാണ് ഈ സെൻസസ് പ്രഖ്യാപനം ഭരണത്തിലിരിക്കുന്നവർ അവരുടെ നാട്ടിൽ നടക്കുന്നതൊക്കെ അവരുടെ നേട്ടമായി അവതരിപ്പിക്കുകയല്ലേ ഇപ്പോൾ പോർട്ട് കണ്ടില്ലേ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന സാധനമാണത് ഏ അപ്പോൾ അതിനപ്പറ്റി ഉദ്ഘാടനം നാളെ നടക്കുകയാണ് പറയുന്നു കേട്ടില്ല അപ്പം ഇരിക്കുന്ന ആരാഴ്ച അപ്പോൾ അതിൻ്റെ അപ്പനാവും അത്ര തന്നെ അല്ലാതെ വേറെ അതിനകത്ത് കാര്യമൊന്നുമില്ല സാധനം കൊണ്ടുവന്നത് പിന്നെ ഉമ്മൻചാണ്ടിയാണ് ഇപ്പോൾ പക്ഷേ പിന്നെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി അതായത് അത് നമ്മുടെ പ്രകൃതി നിയമമാണല്ലോ അതിൽ വലിയ കാര്യമൊന്നുമില്ല അധ്യക്ഷൻ അത് കുഴപ്പമില്ല ഫോട്ടോ ആരെന്തെങ്കിലും വെച്ചോട്ടെ ഒരു ദിവസം നോക്കി എല്ലാവരും ഒഴിവാക്കിക്കോളും ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു ഫോട്ടോ ഉണ്ട് വിഴിഞ്ഞം പിന്നെ ഹാർബറിൻ്റെ അത് ഒരു വേണ്ടാത്ത സംഗതിയാണെന്ന് പ്രഖ്യാപിച്ച് അതിനെതിരായി എമ്പാണ്ടിന് അഴിമതിയിൽ അങ്ങട് മുക്കിയെടുക്കാൻ നോക്കിയിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ വിഞ്ഞം ആർബർ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമുണ്ട് ഞാനതിന് ദുഃശാക്ഷിയാണ് അന്ന് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോ ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞസിരിക്കും ഇനിയിപ്പോൾ വേറെ ഫോട്ടോ ചെയ്താലും കുഴപ്പമൊന്നുമില്ല അല്ല അതിപ്പോൾ കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ് ഇവരുടെയൊക്കെ ഫോട്ടോ ഉണ്ടായതിൻ്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ വോട്ടില്ലെങ്കിലും തൽക്കാലമായിൽ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ അത് ഈ പോർട്ട് യാഥാർഥ്യമാക്കിയത് കോൺഗ്രസ് ഗവണ്മെൻറ്റിൻ്റെ ഒരു ബെൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ അശാന്ത പരിശ്രമമാണെന്ന് എല്ലാവർക്കും അറിയാം നാളെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ ഉള്ളത് മുഴുവൻ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ് ഞങ്ങൾ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് യു ഡി എഫിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ ഫൈനലൈസ് ചെയ്യും എല്ലാ ഒരുക്കങ്ങളും നടത്താനുള്ള ചർച്ചയാണ് നാളെ നടക്കുന്നത് മുന്നണി വിപുരു വിപുലീകരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സാധ്യതകളൊക്കെ എല്ലാ സമയത്തും മുന്നണി നോക്കുമല്ലോ ഇപ്പോൾ നാളെ ജനറൽ ആയിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത് അല്ലാതക വിഷയങ്ങളൊക്കെ നാളെ ചർച്ചയ്ക്ക് വരും തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ടല്ലോ നാളെ അപ്പം നാളെ പറയാം ഓക്കെ